T20 ലോകകപ്പിന്റെ ആവേശം കെട്ടടങ്ങി ഇനി ICC champions ട്രോഫിയുടെ ആവേശത്തിലേക്ക് ക്രിക്കറ്റ് ലോകം കടക്കുകയാണ്. അടുത്ത വർഷം ഫെബ്രുവരിയിലും മാർച്ചിലുമായി നടക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിക്ക് പാകിസ്ഥാനാണ് വേദിയാകുന്നത്. ഇതിനോടകം തന്നെ മത്സരത്തിന്റെ കരട് രൂപവും PCB പുറത്തുവിട്ടിട്ടുണ്ട്. ഇന്ത്യയും പാകിസ്ഥാൻ മത്സരവും ലാഹോറിലാണ് പാകിസ്ഥാൻ ബോർഡ് നിശ്ചയിച്ചിരിക്കുന്നത്. എന്നാൽ പാകിസ്ഥാനിലേക്ക് കളിക്കാനില്ലെന്നുള്ള ശക്തമായ നിലപാടിലാണ് BCCI ഉള്ളത്. മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം ഇരു ടീമുകളും തമ്മിൽ ICC ട്രോഫിയിൽ മാത്രമാണ് ഏറ്റുമുട്ടിയിട്ടുള്ളത്. പാകിസ്ഥാനുമായുള്ള മറ്റ് പരമ്പരകളൊക്കെ ഇന്ത്യ റദ്ദാക്കുകയും IPLൽ പാകിസ്ഥാൻ താരങ്ങളെ വിലക്കുകയും ചെയ്തു. ഇടവേളയ്ക്ക് ശേഷം പാകിസ്ഥാനിലേക്ക് വലിയൊരു ICC tournament എത്തുമ്പോൾ ഇന്ത്യൻ കളിക്കാർ ചെല്ലണമെന്നാണ് പാകിസ്ഥാന്റെ നിലപാട്. ഇന്ത്യ ഇതിന് സമ്മതിക്കാൻ സാധ്യത കുറവാണ്. പാകിസ്ഥാനിൽ ചാമ്പ്യൻസ് ട്രോഫി നടന്നാൽ ഇന്ത്യ കളിക്കില്ലെന്ന് നേരത്തെ തന്നെ BCCI വൃത്തങ്ങൾ വ്യക്തമാക്കി. ഇപ്പോൾ ഷെഡ്യൂളുകളും ഗ്രൂപ്പുകളും അടക്കം പാകിസ്ഥാൻ ICCക്ക് സമർപ്പിച്ചു കഴിഞ്ഞു. എന്താകും BCCIയുടെ നിലപാടെന്നാണ് കണ്ടറിയേണ്ടത്. ICCയുടെ തലപ്പത്ത് ജയ്ഷയാണുള്ളത്. അതുകൊണ്ട് തന്നെ PCBയുടെ ഷെഡ്യൂളും ഗ്രൂപ്പും അംഗീകരിച്ചു കൊടുക്കാൻ സാധ്യതയില്ല. BCCIയുടെ ആവശ്യപ്രകാരം ന്യൂട്രൽ വേദിയിൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കണം. ദുബായിൽ മത്സരം നടത്തണമെന്നാണ് ഇന്ത്യയുടെ ആവശ്യം. ഏറെ നാൾ പാകിസ്ഥാൻ ഹോം ഗ്രൗണ്ടായിരുന്നു ദുബായ്. എന്നാൽ ഇപ്പോൾ അത്തരമൊരു മാറ്റത്തിന് പാകിസ്ഥാൻ തയ്യാറാവുന്നുമില്ല. ലാഹോറിൽ ഇന്ത്യ പാക് മത്സരം നടത്താൽ അത് ചരിത്രമാകും. ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യ പാകിസ്ഥാനിലേക്ക് കളിക്കാൻ പോയാൽ ലോക ക്രിക്കറ്റിന്റെ ശ്രദ്ധ ഈ മത്സരത്തിലാകും. ലാഹോറിൽ ഇന്ത്യയോട് പാകിസ്ഥാൻ ജയിക്കുമെന്നും പാകിസ്ഥാനിൽ കളിക്കാൻ ഇന്ത്യക്ക് ഭയമാണെന്നുമൊക്കെ മുൻ പാകിസ്ഥാൻ താരങ്ങളടക്കം വെല്ലുവിളികൾ നടത്തി. ഇതിനെല്ലാം വലിയ രീതിയിൽ മറുപടി കൊടുക്കാനുള്ള നേരവുമാണിത്. അതേസമയം മറ്റ് ക്രിക്കറ്റ് ബോർഡുകളൊന്നും പാകിസ്ഥാന് കളിക്കാൻ പോകുന്നതിനെക്കുറിച്ച് വിയോജിപ്പ് അറിയിച്ചിട്ടില്ല. പക്ഷേ BCCIയുടെ നിലപാട് പ്രതീക്ഷിച്ച് തന്നെയാണ് ടൂർണമെന്റിന്റെ ഭാവി ഇരിക്കുന്നത്. ഇന്ത്യ പിന്മാറിയാൽ പ്രധാന സ്പോൺസർമാരടക്കം വിട്ടുനിൽക്കും. അങ്ങനെ വരുമ്പോൾ സാമ്പത്തികമായി പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന് നഷ്ടമുണ്ടാകും. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഇന്ത്യയെ പങ്കെടുപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനായിരിക്കും PCBയുടെ നിലപാട്. എന്നാൽ ഇത്തവണ PCB വിട്ടുവീഴ്ചയ്ക്കില്ലെന്നാണ് നിലപാട്. ഇന്ത്യയിലേക്ക് ലോകകപ്പ് കളിക്കാനടക്കം പാകിസ്ഥാൻ വരുന്നുണ്ട്. അടുത്ത T20 ലോകകപ്പും ഇന്ത്യയിലും ശ്രീലങ്കയിലുമാണ്. ഇതിലും പാകിസ്ഥാൻ പങ്കെടുക്കും. ഇന്ത്യയിലേക്ക് പാകിസ്ഥാൻ വരുന്നതിനാൽ പാകിസ്ഥാനിലേക്ക് ഇന്ത്യയും വരണമെന്നും സുരക്ഷാ പ്രശ്നമൊന്നും ഉണ്ടാകില്ല എന്നും PCB ICC അറിയിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യക്ക് പാകിസ്ഥാനെ കളിക്കാൻ സർക്കാർ തലത്തിൽ അനുമതി ലഭിക്കേണ്ടതായുണ്ട്. എന്നാൽ ഇത് ലഭിക്കാനും സാധ്യത കുറവാണ്. ദുബായിൽ മത്സരം നടന്നില്ലെങ്കിൽ ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫിയോട് വിട്ടുനിൽക്കും. പാകിസ്ഥാനിലേക്ക് ഇന്ത്യൻ കളിക്കാർ പോകാൻ യാതൊരു സാധ്യതയുമില്ലെന്നാണ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്.